ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മത്തങ്ങ കറീന്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു കറി റെഡിയാക്കാനായിട്ട് ഞാൻ ഒരു മത്തന് എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു കഷ്ണമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കഷ്ണം അതിന്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമുക്ക് ചെറിയ പീസാക്കിയിട്ട് എടുക്കാം. അപ്പോൾ അതാ ചെറിയ പീസാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് കുക്കറിൽ അല്ലാതെയും ഇത് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കുക്കറിലാണ് ചെയ്തിട്ടെടുക്കുന്നത്. ഇനി ഇതിലേക്ക് മൂന്ന് പച്ചമുളക് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ കട്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വേവാൻ ആവശ്യത്തിന് വെള്ളം, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് ഒരു വിസിൽ വരുന്ന ടൈം ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു അരപ്പ് തയ്യാറാക്കിയിട്ടെടുക്കണം. അതിനായിട്ട് ഒരു കപ്പ് തേങ്ങ ചിരവിയത് ഒരു മിക്സീന്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ചെറിയ ജീരകം കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് തന്നെ ഇതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കുക്കർ ഒരു വിസിലൊക്കെ വന്ന് മത്തന് വേവായിട്ട് കിട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. നമുക്ക് കുക്കറിലല്ലാതെ ഇത് ചെയ്തിട്ടെടുക്കാം. ഇത് അപ്പോൾ ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് ഒന്ന് ഇതാ ഇതുപോലെ ഉടച്ച് കൊടുത്തിട്ടുണ്ട് മത്തന്. ഇനി നമുക്ക് അരപ്പൊന്ന് ഇതിലേക്ക് ഈ കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ അരപ്പൊന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് തന്നെ മിക്സ് ആക്കിയിട്ടെടുക്കുകയാണ്. അപ്പോൾ എന്നിട്ട് നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ ഇതൊന്ന് ഓഫ് ചെയ്യാം കേട്ടോ. അധികം തിളക്കണ്ട. ഈ ടൈമിൽ ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു കറി ഒന്ന് വറവിട്ടെടുക്കണം. അതിനായിട്ട് ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടായിട്ട് വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് വറ്റൽമുളക്, കറിവേപ്പില, കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കളറിന് വേണ്ടിയിട്ടാണ്. ഇതെല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഈ ഒരു വെളിച്ചെണ്ണയിൽ നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നമുക്ക് കറിയിലേക്ക് ഒഴിച്ച് കൊടുത്ത് വറവിട്ടെടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു mathanga curry ready ആയിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റ് കേട്ടോ ഇത്. ചോറിന്റെ കൂടെ ഒക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാനും പറ്റും. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഐറ്റം ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബായ്.